Hallelujah, praise God. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഒരു പ്രാവശ്യം കൂടി വരുവാൻ ദൈവം സഹായിച്ച വലിയ കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ആ, ഒരു നല്ലൊരു അവധിക്കാലം ആ, ഇന്ത്യയിലായിരിക്കാൻ തക്കവണ്ണം ദൈവം എനിക്ക് സഹായിച്ചു. ആ, വളരെ തിരക്കായ ദിവസങ്ങളൊക്കെ ആയിരുന്നതുകൊണ്ട് യൂട്യൂബിൽ വചനവുമായിട്ട് വരുവാൻ സാധിച്ചില്ല. എങ്കിലും പല സ്റ്റേജുകളിലും കർത്താവിനെ ഉയർത്തുവാനും ആ, ഈ വചനം പലരോടും പറഞ്ഞു കൊടുക്കുവാനും ഒക്കെ, വ്യക്തിപരമായിട്ട് പറഞ്ഞു കൊടുക്കുവാനും ഒക്കെ എന്റെ ജീവിതത്തിൽ ദൈവം തന്ന അവസരത്തിനായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ആ, ഇവിടെ ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ്. മഞ്ഞും ആ, തണുപ്പും ഒക്കെ മാറി. ആ, ഇപ്പോൾ ഞാൻ ബാൽക്കണിയിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ആ, കുട്ടികളിവിടെ സൈക്കിളൊക്കെ ഓടിച്ച്, ആ, എന്റെ നെയ്ബേഴ്സിന്റെ കുട്ടികളൊക്കെ അവർ അങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. കിളികളൊക്കെ ഇങ്ങനെ അവരും സന്തോഷിച്ച് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയൊരു സാഹചര്യത്തിൽ കർത്താവിന്റെ വചനവുമായിട്ട് നിൽക്കുവാൻ ദൈവം തന്ന വലിയ കൃപയ്ക്കായിട്ട്, അവസരത്തിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇന്നെനിക്ക് പറയുവാനുള്ളത്, എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരേ ഒരു വിശ്വസ്തനായ വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. ഞാൻ അവിശ്വസ്തയായിരുന്ന സമയത്ത് പോലും കർത്താവ് വിശ്വസ്തനാണ്. രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണാം: Even if we are not faithful, he remains faithful. He will still be faithful because he cannot change his nature. കർത്താവിന്റെ ക്യാരക്ടർ മാറ്റുവാൻ പറ്റാത്തത് കൊണ്ട് കർത്താവ് വിശ്വസ്തനാണ്. നാം അവിശ്വസ്തരായിരിക്കുമ്പോൾ പോലും കർത്താവ് തന്റെ വിശ്വസ്തതയ്ക്ക് ഒരു ശകലം പോലും മാറ്റമില്ല. He's always same. He's same today, tomorrow, every day he same. നമ്മൾ അവിശ്വസ്തരായിരിക്കുമ്പോൾ പോലും കർത്താവിന് ദുഃഖമുണ്ട്. എങ്കിലും കർത്താവ് അതുപോലെ തന്നെ ആ വിശ്വസ്തതയെ അങ്ങനെ മുന്നോട്ട് പിടിക്കുന്നു, മുറുകെ പിടിക്കുന്നു. ഹാലലുയ. കർത്താവ് ദൈവമാണ്. ഹാലലുയ. ആ വിശ്വസ്തനായ ദൈവം നമ്മളോട് കൂടെ നമ്മോട് കൂടെ ജീവിക്കുകയാണ്. ആ കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ ഓരോരുത്തരും വിശ്വസ്തരായിരിക്കാൻ. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളായ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് "Well done, faithful servants, good and faithful servants" എന്ന് പറയുവാൻ തക്കവണ്ണം, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നല്ലവനും വിശ്വസ്തനുമായ മകളെ, മകനെ എന്ന് വിളിക്കുവാനുള്ള വിളി കേൾക്കുവാൻ വേണ്ടിയിട്ടാണ് നാം കർത്താവിനെ വിളിക്കുന്നത്. അല്ലാതെ ഈ ലോകത്തിൽ ഒന്നും ലഭിക്കുവാൻ വേണ്ടിയിട്ടല്ല. അങ്ങ് കർത്താവിന്റെ ആ വലിയ ആ സിംഹാസനത്തിന്റെ അടുത്തോട്ട് വന്ന് ചെല്ലുമ്പോൾ "നീ നല്ലത് ചെയ്തു മകളെ, വെൽഡൺ" എന്ന് പറയുന്ന ആ ശബ്ദം നമുക്ക് കേൾക്കണ്ടേ? ഹാലലുയ, സ്തോത്രം. അതാണ് കർത്താവും ആഗ്രഹിക്കുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വിശ്വസ്തരായിരിക്കുക. നമ്മളോട് കൂടെയുള്ളവരോട്, നമ്മുടെ എല്ലാ എല്ലാ പ്രവൃത്തിയിലും സാഹചര്യങ്ങളിലും വിശ്വസ്തരായിരിക്കുവാൻ കർത്താവ് ആ- ആഗ്രഹിക്കുന്നു. നല്ല ദാസനെന്നു ചൊല്ലുമ്പോൾ തന്റെ മുമ്പാകെ ലജ്ജിതനായി തീർന്നു പോകാതെ നന്ദിയോടെൻ പ്രിയൻ മുൻപിൽ പ്രേമക്കണ്ണീർ ചൊരിഞ്ഞിടാൻ ഭാഗ്യമേറും മഹോത്സവ വാഴ്ചകാലം വരുന്നല്ലോ എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും യേശു മാത്രം സമ്പത്താകുന്നു. ഹാലലുയ്യ, ഹാലലുയ്യ. കർത്താവ് യേശു ക്രിസ്തു മാത്രമാണ് ഫെയ്ത്ത്ഫുൾ ആയിട്ടുള്ളത്. നല്ല ദാസനെ എന്നുള്ളൊരു വിളി കേൾക്കുവാൻ വേണ്ടിയിട്ടാണ് നാം ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്നത്. നാം ഓരോരുത്തരും കർത്താവിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ വിളി ചെന്ന് ചേരുമ്പോൾ നീ നല്ലവനായിരുന്നു, നീ നല്ലത് ചെയ്തു കുഞ്ഞെ, നീ നല്ലവനായ നല്ല കുഞ്ഞാണ്, നല്ല മകനാണ്, മകളാണെന്നുള്ള പേര് കേൾക്കണ്ടേ? ഹാലലുയ്യ. അതിനായിട്ട് ഹാലലുയ്യ നമ്മൾക്ക് അതുപോലെ ലൂക്കോസ് പതിനാറാം അധ്യായത്തിലെ കർത്താവ് യേശു ക്രിസ്തു തന്നെ പറയുകയാണ് നമ്മളോട്, നമ്മൾ അനീതിയുള്ള മാമോനിൽ നമ്മൾ വിശ്വസ്തതയില്ല എങ്കിൽ സത്യമായത് ആര് നിങ്ങളെ ഏൽപ്പിക്കും? നമ്മൾക്ക് അല്പമേ ദൈവം തന്നിട്ടുള്ള എങ്കിൽ ആ അല്പത്തിൽ നാം വിശ്വസ്തരായിരിക്കണം. Hallelujah. Be faithful in little one. Hallelujah. നമ്മൾക്ക് എങ്ങനെ കർത്താവ് ആ ചെറിയൊരു കാര്യം തരുമ്പോൾ അതിൽ വിശ്വസ്തരായില്ല എങ്കിൽ നമുക്ക് എങ്ങനെ കൂടുതൽ കാര്യങ്ങൾ തരും? ഈ വിശ്വസിക്കുവാൻ പറ്റാത്തതായ നശിച്ചു പോകുന്ന മാഞ്ഞു പോകുന്നതായ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ വിശ്വസ്തത ആചരിച്ചില്ലെങ്കിൽ സത്യമായത്, ഘനമായത്, നീതിയായത്, നന്മയായത് നമ്മെ ആരേൽപ്പിക്കും? ഹാലലുയ. നമുക്ക് പേടിക്കണ്ടേ? ചെറിയൊരു കാര്യത്തിൽ പോലും അവിശ്വസ്തരായി തീർന്നിട്ടുണ്ടെങ്കിൽ വലിയ കർത്താവിൻ്റെ ഓരോ പദ്ധതികളെയും നമ്മെ ആരേൽപ്പിച്ചു കൊടുക്കും? അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, be faithful in the little things. Hallelujah. സ്തോത്രം, ഹാലലുയ. അതിനാൽ ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ പ്രവൃത്തികളിൽ, നമ്മുടെ ജോലി മേഖലകളിൽ, നമ്മുടെ വിചാരങ്ങളിൽ, നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ കൊടുക്കൽ വാങ്ങുകളിൽ വാങ്ങലുകളിൽ, നമ്മുടെ പണമിടപാടുകളിൽ, അങ്ങനെ ഓരോ കാര്യങ്ങളിലും നമ്മുടെ ബന്ധങ്ങളിൽ ഒക്കെ നമ്മൾ വിശ്വസ്തരായിരിക്കണം. ഹാലലുയ. ഇന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ മറ്റൊരാളെയെങ്കിലും? ഹാലലുയ. അവരുടെ വാക്കിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മളോട് തിരിച്ചു ചോദിച്ചെന്നിരിക്കുക, അതിനെന്താണ് തെളിവ്? നീ അത് പറഞ്ഞിട്ടുണ്ടോ? കോർട്ട് പേപ്പറിൽ സൈൻ ചെയ്തിട്ടുണ്ടോ? സ്റ്റാമ്പ് അടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. പ്രിയ ദൈവ പൈതലെ, അങ്ങനെ ചോദിക്കണ്ട. നാം പറഞ്ഞ വാക്കുകളൊക്കെയും പറഞ്ഞ വാക്കുകളാണ്. അതിന് തെളിവ് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ സിംഹാസനത്തിൽ നിന്ന് നമ്മെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയെന്നുള്ളതാണ് എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നീ സ്റ്റാമ്പ് പേപ്പറിന് വേണ്ടി പോകേണ്ട കാര്യമില്ല കേട്ടോ. ഹാലലുയ. പറഞ്ഞത് ഓർമ്മയില്ല എങ്കിൽ ഒരു പേപ്പറിൽ വല്ലതും എഴുതി വെക്കുവാനായിട്ട് ശ്രമിക്കണം. കൊടുത്തതോ വാങ്ങിച്ചതോ ഓർമ്മയില്ല എങ്കിൽ അത് വാങ്ങിച്ചത് മറന്നു പോകാതെ തിരിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുവാനായിട്ട് ശ്രമിക്കണം. വലിയ വലിയ എമൗണ്ടുകൾ, കോടികളും ലക്ഷങ്ങളും ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ, അത് എഴുതി വെക്കേണ്ട കാര്യമുണ്ടോ? അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങ് മറന്നു പോകും അല്ലേ? ഹല്ലേലൂയ. എല്ലാം അറിയുന്ന ഒരു ദൈവമുണ്ട്. കൊടുക്കൽ വാങ്ങലിൽ പ്രത്യേകിച്ചും നമ്മൾ വിശ്വസ്തരായിരിക്കണം. പണമിടപാടുകളിൽ പ്രത്യേകിച്ച് നമ്മൾ വിശ്വസ്തരായിരിക്കണം. ഒരു പൈസയുള്ളോ അത് വാങ്ങിച്ചുവെങ്കിൽ കുറച്ച് തിരിച്ചു കൊടുക്കുവാനായിട്ട് ശ്രമിക്കണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊടുക്കൽ വാങ്ങലിൽ വളരെ പർട്ടിക്കുലറാണ്. ഞാൻ വാങ്ങിച്ചാൽ ഞാൻ തിരിച്ചു കൊടുക്കുവാൻ പു- നൂറ് ശതമാനം ഞാൻ തിരിച്ചു കൊടുത്തിരിക്കും. അതുപോലെ തന്നെ എന്നിൽ നിന്ന് വാങ്ങിച്ചാലും ഞാൻ അതുപോലെ തന്നെ എനിക്കും തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുപോലെ എൻ്റെ ജോലിയിൽ ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസ്തത പുലർത്തുവാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. കൂലിക്കാരൻ അവൻ്റെ യോ കൂലിക്ക് യോഗ്യനാണ്. ആരെയെങ്കിലും വെച്ച് നമ്മൾ ഒരു കാര്യം ചെയ്താൽ, ഒരു ജോലി ചെയ്താൽ അവന് തീർച്ചയായിട്ടും അവൻ്റെ കൂലി കൊടുത്തിരിക്കണം. ഹാലലുയ. കാരണം അവൻ കൂലിക്ക് യോഗ്യനാണ്, അവൻ ചെയ്ത ജോലിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജോലിക്ക് നമ്മൾ എവിടെയെങ്കിലും ജോലി ചെയ്താലും പൂർണ്ണമായ വിശ്വസ്തതയോടുകൂടി ചെയ്യുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്, നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മുടെ വാക്കുകൾ കർത്താവിൻ്റെ വാക്കുകളായിരിക്കട്ടെ. കോർട്ടിലെ പേപ്പറിനെക്കാട്ടിലും സ്റ്റാമ്പ് പേപ്പറിനെക്കാട്ടിലും ഒക്കെ എല്ലാ എവിഡൻസിനെക്കാട്ടിലും ഒക്കെ വലിയ വിലയുള്ളതാണ് നമ്മുടെ വാക്കുകൾ. കാരണം കർത്താവ് യേശു ക്രിസ്തു തൻ്റെ ക്രൂശിൽ രക്തം കൊണ്ട് കൊടുത്ത് പിടഞ്ഞ് മരിച്ച ആ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ നമ്മളുടെ വാക്കുകൾക്ക് എങ്ങനെ വിലയുള്ള ഇല്ലാത്തതായി തീരും? കോർട്ടിൻ്റെ സ്റ്റാമ്പ് പേപ്പറിനെക്കാട്ടിലൊക്കെ എത്രയോ വിലയുള്ളതാണ് ഒരു ദൈവ പൈതലിൻ്റെ, യേശു കർത്താവിനെ രക്ഷിതാവായിട്ട് ഏറ്റെടുത്ത ഒരു വ്യക്തിയുടെ വാക്കുകളെന്ന് പറയുന്നത് വിലയുള്ളതാണ്. ഹാലലുയ്യ സ്തോത്രം, ഹാലലുയ്യ സ്തോത്രം. അതിനാൽ നാം ശ്രദ്ധിക്കണം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ ഇടപാടുകൾ, കൊടുക്കൽ വാങ്ങലൊക്കെയും വിശ്വസ്തത പുലർത്തുവാൻ, ചർച്ചിൽ മാത്രമല്ല നമ്മളായിരിക്കുന്ന എല്ലായിടത്തും വിശ്വസ്തത പുലർത്തുവാൻ നമ്മെ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ മാത്രമേ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഹാലലുയ്യ സ്തോത്രം. ആ അവസാന വിളി കേൾക്കുവാൻ തക്കവണ്ണം നാം കർത്താവിൻ്റെ ആ പാദപീഠത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ നല്ല ദാസനെ, നല്ല മകളെ എന്ന് വിളിക്കുവാൻ തക്കവണ്ണം നമ്മളെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. അതിനായിട്ട് നമുക്ക് ചെയ്യുവാൻ പറ്റാത്തത് പരിശുദ്ധ ആത്മാവ് നമ്മളിൽ കൂടി അതിനെ നമ്മൾക്ക് പ്രാപ്തരാക്കി തരുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞാടാകും എൻ്റെ പ്രിയൻ്റെ സീയോൻ പുരിയിൽ ചെന്നു ചേരാൻ ഭാഗ്യമുണ്ടെങ്കിൽ, ലോകമെന്നെ ത്യജിച്ചാലും ദേഹമെല്ലാം ക്ഷയിച്ചാലും ക്ലേശമെന്നിൽ ലേശമില്ല, ഈശനെ ഞാൻ പിന്തുടരും. Hallelujah. Praise God. God bless you all.